കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ അവധിയാണല്ലോ, അപ്പം എനിക്കും 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടി. അപ്പം ഞങ്ങൾ വിചാരിച്ചു സ്വാൻസിയിൽ വരാമെന്ന് വിചാരിച്ചു. സ്വാൻസിയിൽ എൻ്റെ അനിയത്തിയും മമ്മിയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഒരു 2 ദിവസം വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാർഡിഫിൽ നിന്ന് സ്വാൻസിയിൽ വന്നേക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം സമയം 8 മണിയായി. ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയേക്കുക കേട്ടോ. കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ അടുത്തൊരു പാർക്കിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കുകയാണ്. ഞങ്ങൾ ഉച്ചയായപ്പോൾ അവിടുന്ന് എല്ലാവരും കൂടെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഉച്ചയാകുമ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവിടെ മെറീന ബീച്ചിൽ, സ്വാൻസിയിലൊരു ബീച്ചിൽ പോയി. അതിൻ്റെ വീഡിയോ അതിൻ്റെ പുറകിലിടാം. നല്ല ബീച്ചായിരുന്നു. നല്ല വെയിലുള്ള അന്തരീക്ഷമായതുകൊണ്ട് നല്ല ഭംഗിയുമായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് സ്വാൻസിയിൽ തന്നെയുള്ള അലിബാബ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നു. എനിക്ക് ആക്ച്വലി ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ പകൽ കിടന്ന് വന്ന് ഉറങ്ങി. ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഉറങ്ങി. ഇപ്പോൾ ഇതേ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് നടക്കാൻ പോവാണ്. 8 മണിയായി. നടക്കാൻ പോയി തിരിച്ച് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പാർക്കിൽ ഒരു കൊച്ചു വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ പാർക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഒരു ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ ഇതാണ് ഇവരുടെ വീടിൻ്റെ സ്ട്രീറ്റ്. നമ്മൾ പാർക്കിൻ്റെ അടുത്തുള്ള ഒരു മരം കേട്ടോ, വമ്പൻ മരമാണ്. മേളിലേക്കൊക്കെ കണ്ടാൽ നമ്മുടെ വീഡിയോക്കകത്ത് അങ്ങനെ ഒത്തിരി വലുതായിട്ട് തോന്നത്തില്ലെങ്കിലും നല്ല വലിപ്പമുള്ള ഇങ്ങനെ പടർന്ന് ചില്ലകൾ നിൽക്കുന്ന മരം കേട്ടോ. ഇതെന്ത് മരമാണ്? ഇല കണ്ടിട്ട് നമ്മുടെ ആൽമരം പോലെയൊക്കെ തന്നെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ ഇല കാണിച്ചു തരാവേ. പക്ഷേ ഇത് ആൽമരം അല്ല കേട്ടോ. ഇത് നമ്മൾ പാർക്കിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറേ പേര് അങ്ങോട്ടും ആ പരിസരത്തൂടെയൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. ഇവിടെ വൈകുന്നേരം ആകുമ്പം ഈ സമയമൊക്കെ ആകുമ്പം കുറേ ആൾക്കാർ ഇവർക്ക് പട്ടികളെ, പട്ടിക്കുഞ്ഞുങ്ങളെയും പട്ടികളെയൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ പട്ടികളെയും കൊണ്ടൊക്കെ നടക്കാൻ വരും. ഇതുണ്ട്, നല്ല ശാന്തമായിട്ടുള്ളൊരു പ്ലേസാണ്, ഒരു പുൽമൈതാനം. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ചിൽഡ്രൻസ് പാർക്കുള്ളത്. മമ്മി UK വന്നിട്ട് എങ്ങനെയുണ്ട്?
UK വന്നിട്ട് നല്ലതാ. ഇപ്പൊ നല്ല കാലാവസ്ഥയായതുകൊണ്ട് നല്ലതാ.
കഴിഞ്ഞ പ്രാവശ്യം മമ്മി വന്നിട്ടുണ്ടായിരുന്നേ.
അന്നേരം തണുപ്പല്ലേ?
ആ സമയത്ത് തുടക്കത്തിൽ നമ്മുടെ ജൂലൈ സമയം, ഓഗസ്റ്റിലാണ് വന്നേ അല്ലേ? ഇക്കു ഉണ്ടായി കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇക്കു പ്രസവിച്ച സമയത്താണ് വന്നത്. അപ്പോൾ നമുക്ക് വിസ കിട്ടാൻ ലേറ്റ് ആയായിരുന്നു. അപ്പോൾ ഇക്കു ഉണ്ടായി കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോഴത്തേക്കും കുറച്ച് തണുപ്പൊക്കെ ആകാൻ തുടങ്ങി. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും മമ്മിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ ആണെങ്കിൽ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും മമ്മിക്ക് തണുപ്പ് കാരണം എങ്ങനെയെങ്കിലും നാട്ടിൽ പോയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അനിയത്തി മമ്മീനെ കൊണ്ടുവന്നു, ഞങ്ങൾ പപ്പായ മമ്മിയെ കൊണ്ടുവന്നു, അനിയത്തി മമ്മീനെ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ അനിയത്തി പറയുമായിരുന്നു, സാധാരണ എല്ലാവരും അമ്മമാരെ അപ്പന്മാരെ കൊണ്ടുവരുന്നത് മക്കൾ ഗർഭിണിയാകുമ്പോഴും ഒരു ചെറിയ സഹായത്തിനും ഒന്ന് സന്തോഷിക്കാനൊക്കെയല്ലേ. ഈ പ്രാവശ്യം ഒരു വ്യത്യാസത്തിന് എന്താ പറയുക, ഒന്ന് വരട്ടെ, ഒന്ന് ചൂടുകാലമൊക്കെ സമയത്ത് വന്ന് UK ഒക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് അവൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ മമ്മിക്ക് ഈ പ്രാവശ്യം കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളിതേ ഒരു ചിൽഡ്രൻസ് പാർക്കിലെത്തി. നമ്മളാ പുൽമൈതാനത്തിലൂടെ നടന്നു വന്ന് ചിൽഡ്രൻസ് പാർക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പാർക്കാണ് കേട്ടോ. കുറച്ച് കുട്ടികളൊക്കെ ഓൾറെഡി ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകും. അതെ, ഒരാൾ ഇത്ര നേരം തോളത്ത് കയറിയിരിക്കുമായിരുന്നേ. പാർക്കെന്ന് കണ്ടപ്പോൾ ഇതേ തോളത്തുനിന്ന് ഇറങ്ങി അടിച്ചു വിട്ടോടുന്നു.
കുഞ്ഞേച്ചി, മമ്മിയാണെ നല്ല സ്പീഡ് പിള്ളേരുടെ കൂടെ ഓടുന്നുണ്ട്.
ആ,
രാത്രി ഇനി നമ്മൾ തിരുമ്മി കൊടുക്കേണ്ടി വരുമായിരിക്കും, കാലുവേദനയാന്നും പറഞ്ഞ്.
അത് ശരിയാ, പിള്ളേരെ കാണുമ്പോൾ അവരുടെ കൂടെ ഭയങ്കര ഓട്ടമാ, പിന്നെ കാലിന് പറഞ്ഞിരിക്കും. അപ്പോൾ ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. ഊഞ്ഞാലും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്കൊന്ന് കളിക്കാൻ. നമ്മളിവിടെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോകും. തൊടണ്ട, തന്നെ കയറണോ, സൂക്ഷിക്കണം കേട്ടോ, പിടിച്ചു കയറണേ. ആ, ഗുഡ് ഗേൾ.
എത്തി.
എടി അതിൽ പിടിച്ചോടി, ഞാൻ പിടിക്കുവേ.
ഇവിടെ പിടിക്ക്, ഇവിടെ രണ്ട് സൈഡിലും പിടിക്ക്.
വേണ്ട, പിടിക്കണ്ട, പിടിക്കാം. ആ, ഗുഡ് ഗേൾ. നമ്മളങ്ങനെ വന്നിട്ട് അരമണിക്കൂറായി. വേറെ കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.